തൃത്താല വികെ കടവ് അത്താണി പ്രദേശത്തെ പുഴവെള്ളം കയറിയ വീടുകളിൽ ശുചീകരണം നടത്തി. തൃത്താലയിലെ സ്വകാര്യ കോളേജിലെ 30-ഓളം വരുന്ന എൻഎസ്എസ് വോളണ്ടിയർമാർ, തൃത്താല ജനമൈത്രി പോലീസ്, ജാഗ്രതാ സമിതി അംഗങ്ങൾ, സന്നദ്ധ സേവാ പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് ശുചീകരണ ജോലികൾ പൂർത്തീകരിച്ചത്. ശുചീകരണ ജോലികളിൽ ഏർപ്പെട്ടവർക്ക് തൃത്താല പഞ്ചായത്ത് ആശാ വർക്കർമാർ പ്രതിരോധ ഗുളികകളും കയ്യുറകളും വിതരണം ചെയ്തു. തൃത്താല ജനമൈത്രി പോലീസ് ഓഫീസർമാർ നന്ദി രേഖപ്പെടുത്തി. തൃത്താല ഐഎസ്എച്ച്ഒ സജിത് കുമാർ ടി.വി., തൃത്താല എസ്ഐ ഹംസ, ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ സജിത്, ജാഗ്രതാ സമിതി അംഗം ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു വീട് ക്ലീനിങ് ഉണ്ടായിരുന്നു. ഭാരതപ്പുഴ കയറിയിട്ടുള്ള ഒരു വീട്. നിറയെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. തൃത്താല സിഐ സജിത് കുമാർ സാറാണ് ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്നത്. കൂടെയുള്ള ഞങ്ങളുടെ ഈ കൊച്ചു കൂട്ടുകാർ ഇവിടെ ആസ്പയർ കോളേജിലെ വിദ്യാർത്ഥികളാണ്. റിയാസ് സാറിന്റെ ശിഷ്യന്മാരാണ് ഇവിടെ എല്ലാവരും. ഇവരെല്ലാവരും നമ്മുടെ കൂടെ ആദ്യ അവസാനം ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങളായിട്ടുള്ള ഫൈസലിക്ക, കൂടാതെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള തൃത്താല സെന്ററിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന സുനിൽ, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള്, ഈ വീടിനായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ എല്ലാവരും ഈ പരിപാടിയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വളാഞ്ചേരിയിൽ നിന്ന് ഇപ്പൊ നമുക്ക് നമ്മുടെ തൃത്താല സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം എസ്ഐ ഹംസ സാറ്, എല്ലാവർക്കും തൃത്താല ജനമൈത്രി പോലീസിന്റെ, സോറി, രണ്ടുപേരെ വിട്ടുപോയി. പ്രത്യേകം പരാമർശിക്കേണ്ട രണ്ടുപേരാണ്. ഈ രണ്ടുപേരാണ് നമ്മുടെ ഇന്ന് ഏറ്റവും ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വളാഞ്ചേരിയിൽ നിന്ന് വന്നിട്ടുള്ള സന്നദ്ധ സേവാ സംഘങ്ങൾ. ആ രണ്ടുപേര്, ആ ടീമിലെ രണ്ടംഗങ്ങൾ, അവർ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ടീം വളാഞ്ചേരി, വളാഞ്ചേരി ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് രണ്ടുപേര്. അവർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പരിപാടിയുമായിട്ട് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും തൃത്താല ജനമൈത്രി പോലീസിന്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.